കിഴുപ്പിള്ളിക്കര വേവ് മ്യൂസിക് & ഡാൻസ് സ്റ്റുഡിയോയുടെ രണ്ടാം വാർഷിക ആഘോഷം നടത്തി.
കിഴുപ്പിള്ളിക്കര സഖാവ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയ മെഗാ സ്റ്റേജ് ഷോ ഏവർക്കും പുത്തൻ അനുഭവമായി. ആഘോഷ ചടങ്ങിൽ വെച്ച് കിഴുപ്പിള്ളിക്കര സ്വദേശിയും ഐഡിയ സ്റ്റാർ സിംഗർ ഫൈനലിസ്റ്റുമായ നീതു ഫൈസലിനെ ആദരിച്ചു. 200-ഓളം കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു മെഗാ ഷോ സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു വേദിയായി ഷോ മാറി. കീബോർഡ്, ഗിറ്റാർ, വയലിൻ, ഡ്രംസ്, ചെണ്ട, ഫ്ലൂട്ട് തുടങ്ങി വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മ്യൂസിക്കൽ ഫ്യൂഷൻ, 100-ഓളം കുട്ടികൾ അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, ഗാനാലാപനം എന്നിവ കാണികൾക്ക് ദൃശ്യ ശ്രാവ്യ അനുഭവമായി. Wave music studio managing director Firoz Babu mega ഷോയ്ക്ക് നേതൃത്വം നൽകി. കിഴുപ്പിള്ളിക്കരയുടെ കലാ സാംസ്കാരിക മേഖലയിൽ ഒരു പുത്തൻ ഉണർവുണ്ടാക്കാൻ വേവ് മ്യൂസിക് ആൻഡ് ഡാൻസ് സ്റ്റുഡിയോയ്ക്ക് സാധിച്ചുവെന്നും 200-ലധികം വിദ്യാർത്ഥികൾ വാദ്യോപകരണങ്ങൾ അഭ്യസിക്കാനും ഡാൻസ് പഠിക്കുന്നതിനും ചിത്രരചന പഠിക്കുന്നതിനും സ്റ്റുഡിയോയിൽ വരുന്നുണ്ടെന്നും ഇത് കുട്ടികളിലും മുതിർന്നവരിലും കലാവാസന വളർത്തുന്നതിനും അതോടൊപ്പം മത്സരങ്ങളിൽ വിജയം നേടുന്നതിന് ഒരു മുതൽ കൂട്ടാവുന്നുണ്ടെന്നും ഫിറോസ് ബാബു പറഞ്ഞു. സ്റ്റുഡിയോയിലെ ചിത്രരചന വിദ്യാർത്ഥികളുടെ ചിത്ര പ്രദർശനവും ഉണ്ടായിരുന്നു. ഡയറക്ടർമാരായ ഫർദീഷ്, ഫൈസൽ, രക്ഷാധികാരി മുഹസിൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിന്റെ ജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തക്കത്തില് തട്ടത്തില് തന്നിട്ട് പോയതെന്ത്?